കോഴിക്കോട് തീരദേശത്ത് കടൽക്ഷോഭം രൂക്ഷം. ശക്തമായ കടൽഭിത്തി പോലുമില്ലാത്ത പലയിടങ്ങളിലും ജീവൻ പണയം വെച്ച് കഴിയുകയാണ് പ്രദേശവാസികൾ. സൗത്ത് ബീച്ചിൽ 12ഓളം കുടുംബങ്ങളാണ് കടലാക്രമണ ഭീതിയിൽ കഴിയുന്നത്. വർഷങ്ങളായി അനുഭവിക്കുന്ന ദുരിതത്തിന് ഇനിയെങ്കിലും പരിഹാരം വേണമെന്നാണ് ഇവരുടെ ആവശ്യം.
വർഷങ്ങളായി സൗത്ത് ബീച്ചിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതമാണിത്. എപ്പോൾ വേണമെങ്കിലും കടൽ കയറുന്ന ഈ പ്രദേശത്ത് കുട്ടികളും വൃദ്ധന്മാരും കിടപ്പിലായവരും ഉൾപ്പെടുന്ന 12ഓളം കുടുംബങ്ങളാണ് താമസിക്കുന്നത്. ശക്തമായ ഒരു കടൽഭിത്തി പോലും ഇവിടെയില്ല. വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച കടൽഭിത്തി പകുതിയോളവും കടലെടുത്തു.
രാത്രിയായിട്ട് കൂടുതൽ കയറൽ, രാത്രി കയറി എൻ്റെ വീട്ടിൻ്റെ കിച്ചണിന് തുടങ്ങിയിട്ട് മുമ്പറം കൊലായി വരെ വരും. ഓരോന്നും ഇന്നലെ ഉറങ്ങിയിട്ടില്ല. അതിൻ്റെ ഉള്ളിൽ 4 പെൺകുട്ടികളാണ്. ഓരൊക്കെ ബുദ്ധിമുട്ടായിട്ട് നിൽക്കുക. നിങ്ങൾ വീട്ടിൻ്റെ ഉള്ളിൽ ഒന്ന് വന്ന് നോക്കി അതിൻ്റെ സാഹചര്യം അറിയണമെന്നുണ്ടെങ്കിൽ.
മാറി താമസിക്കാൻ ഇവർക്ക് മറ്റൊരിടമില്ല. കടൽക്ഷോഭം രൂക്ഷമാകുമ്പോൾ കുട്ടികളെയെല്ലാം ബന്ധുവീട്ടിലേക്ക് അയക്കും. പക്ഷേ അതും എത്ര നാൾ? വീട്ടിൽ വെള്ളം കയറി വീട്ടുസാധനങ്ങളെല്ലാം നശിച്ചു. വീണ്ടും വീണ്ടും ഇവർ സാധനങ്ങൾ വാങ്ങും. പക്ഷേ അതൊന്നും 6 മാസത്തിൽ കൂടുതൽ കിട്ടില്ല. വീടിന്റെ ഏത് ഭാഗത്ത് തൊട്ടാലും ഷോക്കാണ്. മനസ്സമാധാനം എന്താണെന്ന് ഇവിടെ താമസിക്കുന്ന ജനങ്ങൾക്ക് അറിയില്ല.
നിൽക്കാൻ പോക്കില്ല. ഒരു സുഖമില്ലാത്ത മോനുണ്ട് എനിക്ക്. ഓനിട്ടെറിഞ്ഞ് ഇവിടുന്ന് പോകാൻ കഴിയില്ല. അപ്പോൾ ഇവിടുന്ന് ഒരു പെണ്ണുങ്ങൾ പോകും, ആണുങ്ങളൊന്നും പോക്കില്ല. പെരട്ടെറിഞ്ഞ് പോയാലും എന്തെങ്കിലും നഷ്ടം വന്നാലോ അത് വിചാരിച്ചാരും പോക്കില്ല.
മാറി മാറി വരുന്ന സർക്കാർ ഇവരുടെ പ്രശ്നങ്ങളൊന്നും കണ്ട മട്ടില്ല. വോട്ട് ചോദിച്ചു പോകുന്നവർ പിന്നീട് ഈ വഴി വരാറില്ലെന്നാണ് ഇവർ പറയുന്നത്.
ഏത് പാർട്ടിയായാലും ഭരണ പാർട്ടി ഇതായാലും ഇപ്പം പോയി ചെയ്തില്ലെങ്കിൽ പറഞ്ഞാൽ തരാം, നമുക്ക് ചെയ്തു തരാം. ഇതിന് മുന്നേ പെണ്ണുകൂട്ടും പറഞ്ഞാൽ എന്താണ് 10 ലക്ഷം ഉറുപ്പ്യ തരാം, അല്ലെങ്കിൽ വീട് ഒഴിഞ്ഞ് പോവുക എന്ന് പറഞ്ഞു. ഓര് വന്നു വെച്ചില്ല, നമുക്ക് എന്താ വെച്ചാൽ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഒരു ഇതും ഇല്ല. ഇവിടെ നിൽക്കാൻ കഴിയില്ല ഇപ്പോൾ.
തങ്ങൾക്ക് സുരക്ഷിതമായി താമസിക്കാൻ ഒരിടം വേണം. അല്ലെങ്കിൽ ഈ കടൽഭിത്തിയെങ്കിലും അല്പം ഉയർത്തിത്തരണം. ഇതാണ് സൗത്ത് ബീച്ചിലെ ജനങ്ങളുടെ ആവശ്യം. ഇത് സൗത്ത് ബീച്ചിലുള്ളവരുടെ മാത്രം പ്രശ്നമല്ല. കോഴിക്കോട് തീരപ്രദേശത്ത് പലയിടത്തും അവസ്ഥ സമാനമാണ്. ഇനിയും ഇവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടില്ലെങ്കിൽ വലിയൊരു ദുരന്തത്തിന് സർക്കാർ സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്നുറപ്പ്. Amrita News, Kozhikode.